Kairali news big breaking. Kottayam medical കോളേജിൽ രക്ഷാപ്രവർത്തനത്തിന് മണ്ണുമാന്തി യന്ത്രം എത്തിക്കാൻ വൈകിയില്ലെന്ന് വാഹനയുടമ കൈരളി ന്യൂസിനോട് പറഞ്ഞു. അപകടം നടന്നപ്പോൾ തന്നെ അറിയിപ്പ് ലഭിച്ചിരുന്നു. ഉടൻ തന്നെ മണ്ണുമാന്തി യന്ത്രം എത്തിച്ചതായും ഉടമ ജയ്മോൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. ഒപ്പം തന്നെ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന്റെ വീട് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമാണ് വീടിന്റെ പണി പൂർത്തിയാക്കുന്നത്. വിവരങ്ങളുമായി സനോജ് ചേരുന്നുണ്ട്. സനോജ്, എങ്ങനെയാണ് സമഗ്ര വിവരങ്ങൾ?
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് കാലതാമസം നേരിട്ടു എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ ഈ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നാണ് സംഭവ സ്ഥലത്തേക്ക് മണ്ണുമാന്തി യന്ത്രം എത്തിച്ച വാഹന ഉടമയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ സംഭവം നടന്ന ഉടൻ തന്നെ ഇക്കാര്യം തന്നെ ഫോണിൽ വിളിച്ച് അറിയിച്ചു. ഉടൻ തന്നെ, അതായത് 10:30-ന് ശേഷമാണ് മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടാകുന്നത്. 10:45-ഓടുകൂടി ഉടൻ തന്നെ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. 10:50-ഓടുകൂടിയാണ് തനിക്ക് ആദ്യ ഫോൺ കോൾ ലഭിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 10:53-ന് താൻ ഈ കാര്യം അറിയിച്ചുകൊണ്ട് തൻ്റെ ഓപ്പറേറ്റർക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും വാഹനം മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു വരാൻ നിർദ്ദേശിച്ചിരുന്നതായും ഓപ്പറേറ്റർ, അതായത് ഈ വാഹനത്തിൻ്റെ മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ ഉടമ ജയ്മോൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
എനിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് കോള് വരുന്നത് ഏകദേശം ഒരു 10:50-നോടടുത്താണ് കോള് വരുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ ഇവിടെ ഒരു ഭിത്തി ഇടിഞ്ഞ് വീണിട്ടുണ്ട്, അപകടമാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ ഹിറ്റാച്ചി ഇവിടെ തിരിച്ചു കൊണ്ടുവരാം. കാര്യം തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞതിൻ്റെ കാരണം 2 ദിവസമായിട്ട് ഈ മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ തന്നെ ഈ ഹിറ്റാച്ചി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് 10:50-ന് കോള് വരുന്നു. 10:53-ന് ഞാൻ ഷിഫ്റ്റിംഗ് വണ്ടിയിൽ ഡ്രൈവറെ വിളിച്ചിട്ടുണ്ട്.
മണ്ണുമാന്തി യന്ത്രം മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ഈ സംഭവ സ്ഥലത്തേക്ക്, അതായത് അപകടം നടന്ന ഇടത്തേക്ക് എത്തിക്കുവാൻ തടസ്സങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം നീക്കിയതിനു ശേഷമാണ് മണ്ണുമാന്തി യന്ത്രം സ്ഥലത്ത് എത്തിച്ചത്. ഇതാണ് വൈകാൻ ഇടയായത് എന്നുള്ളതാണ് ജയമോന്റെ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത്.
പല തടസ്സങ്ങളായിരുന്നു. കാര്യം ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകുന്നതിന് ഒരു വഴികളും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ താൽക്കാലികമായിട്ടൊരു പാസ് വേ നിർമ്മിച്ചിട്ടുള്ള അതിലൂടെ, അതായത് രോഗികളെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു പാസ് വേയിലൂടെ, അതായത് ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു പാസ് വേയിലൂടെയാണ് ഇത്രയും വെയിറ്റുള്ള ഈ മെഷീൻ നമ്മൾ ഓടിച്ചു കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയിൽ ആ പാസ് വേ പാസ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഇടിക്കുന്ന രീതിയിൽ ബീമുകളുണ്ടായിരുന്നു. അത് പിന്നെ ഫയർഫോഴ്സ് വന്ന് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് മുന്നോട്ട് പോകാൻ വയ്യാത്ത രീതിയിൽ രണ്ട് ഭിത്തികളുടെ ഇടയിൽ, അപ്പോൾ ആ ഭിത്തി പൊളിച്ചു മാറ്റേണ്ടി വന്നു. ഹിറ്റാച്ചി കൊണ്ട് തന്നെ പൊളിച്ചു മാറ്റി. അതിനൊക്കെ കുറച്ച് സമയം പോയിട്ടുണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഈ കുടുംബത്തിന് നിരവധി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടിയുടെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒപ്പം തന്നെ കുടുംബത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലെല്ലാം ഇന്നലെ മന്ത്രി VN Vasavan കുടുംബത്തെ നേരിട്ട് സന്ദർശിച്ചുകൊണ്ട് വാഗ്ദാനം നൽകിയിരുന്നു. ഈ തീരുമാനം നടപ്പാക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് കുടുംബമുള്ളത്. ഇതിനിടയിലാണ് ഇന്ന് മറ്റൊരു സുപ്രധാനമായ തീരുമാനം കൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ മരണമടഞ്ഞ ബിന്ദുവിൻ്റെ പൂർത്തീകരിക്കാത്ത വീടിൻ്റെ പണി പൂർണ്ണമായും പൂർത്തീകരിച്ച് നൽകുമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു കുടുംബാംഗങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള NSS യൂണിറ്റിനാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതലയെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഫോണിലൂടെയാണ് ഈ തീരുമാനം കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്.
ആ ആ ആ അത് അത് പൂർത്തീകരിക്കാം. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി.
എന്തായാലും മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ദിവസം തന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആകുവാനാണ് കുടുംബത്തിൻ്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെ വീണ ജോർജ്, ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളും ഈ മരണപ്പെട്ട ബിന്ദുവിൻ്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.